ഹലോ, ഇത് സാറ്റർഡേ നൈറ്റ് മുതൽ സൺഡേ നൈറ്റ് വരെ ഉള്ളൊരു ലോങ് വീഡിയോ ആണ്. ലോങ് ആണെന്ന് പേരേ ഉള്ളൂ, പക്ഷേ ഞങ്ങൾ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ആകെ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് വീഡിയോ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ചിക്കൻ ഞങ്ങൾ വാങ്ങിച്ചു. രാത്രി ഞങ്ങൾ ഓഫീസ് സൺ സാറ്റർഡേ ഓഫീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേർക്കും ഓഫീസൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ചിക്കൻ കഴിക്കാൻ വേണ്ടി കൊതിയായി. അപ്പോൾ ഒരു ഒമ്പതര മണി മണിയോട് സ്റ്റാർട്ട് ചെയ്ത വീഡിയോ ആണിത്. ചിക്കൻ ഞങ്ങൾ ലുലുന്നാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കരൾ പോലെയുള്ള അലുക്കുലത്തെ സാധനങ്ങളൊന്നുമില്ല, ഫുൾ നല്ല ഫ്രഷ് പീസാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ചിക്കനൊക്കെ കഴുകി വാരി എടുത്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് ഊരാൻ വേണ്ടി വെച്ചു. പക്ഷേ എത്ര വെള്ളം വാറ്റിയാലും അതിലെ വെള്ളം തന്നെ വരും. അപ്പോൾ അത് കാരണം അധികമൊന്നും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് കഴുകി വാരി വെച്ചിട്ട് ഒരു നാലഞ്ച് തവണ കഴുകിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ് ആ ഉപ്പ് പറഞ്ഞല്ലോ, ആ അങ്ങനെ കുറച്ച് മസാലകളൊക്കെ ഇട്ടിട്ട് ചിക്കൻ ഒന്ന് പുരട്ടി വെച്ചു. ഒരു അരമണിക്കൂർ നേരത്തോളം, അരമണിക്കൂറല്ല ഒരു ഒരു മണിക്കൂർ നേരത്തോളമെങ്കിലും സംഭവം ഇത് പുരട്ടി വെച്ചായിരുന്നു കേട്ടോ. എന്നാലേ നന്നായിട്ട് അങ്ങോട്ട് ചിക്കനിലേക്ക് ആ ഗ്രേവിയൊക്കെ അങ്ങോട്ട് വരുള്ളൂ, ആ ഒരു മസാലയൊക്കെ വരുള്ളൂ. പിന്നെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ പുരട്ടിയത്. കാരണം എണ്ണ ഒഴിക്കുമ്പോൾ ആ ചിക്കൻ്റെ പീസസൊക്കെ കുറച്ച് സോഫ്റ്റ് ആവണ പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ടാണ് അത് പുരട്ടി വെച്ചത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പുരട്ടി ആ ഒരു പൊടിയെല്ലാം അതിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്യും, കുറച്ച് പാത്രങ്ങൾ കഴുകിയ പാത്രങ്ങളൊക്കെ ദാ സൈഡിലൊരു പെട്ടിയുണ്ട്, ഒരു കൂടയുണ്ട്, ഒരു സ്റ്റീലിൻ്റെ. അപ്പോൾ അതിനകത്താണ് ഇട്ട് വെക്കണേ. അപ്പോൾ ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും രാവിലെ കഴുകി വെക്കും, വൈകുന്നേരം ആകുമ്പോൾ അത് വെള്ളമൊക്കെ വാരിയിട്ടുണ്ടാവും. അപ്പോൾ അതെടുത്തിട്ട് അടിയിലൊരു ഡ്രേ ഉണ്ട്, അങ്ങോട്ടേക്ക് വെക്കാറാണ് ചെയ്യണത്. പിന്നെ നോക്കിയപ്പോൾ തൈര് ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ ആ തൈരും കൂടെ കൂടിയിട്ട് ചിക്കനിലേക്ക് ഒഴിച്ച് ഒന്ന് പുരട്ടി വെച്ചു കേട്ടോ. അപ്പം തൈരും കൂടി ആകുമ്പോൾ ചെറിയൊരു പുളിയൊക്കെ വരും. നാരങ്ങാനീര് ഒഴിക്കും, പക്ഷേ നാരങ്ങാനീര് എനിക്കിഷ്ടമല്ല, ഭയങ്കര പുളിയായി പോകും. അപ്പോൾ അത് കാരണം കുറച്ച് കുറച്ച് തൈര് ഒഴിച്ച് വെച്ചു. പിന്നെ ഞാൻ ദേ അരി അരയ്ക്കാൻ വേണ്ടി പോവാണ്. എന്താണെന്നറിയത്തില്ല, കുറച്ച് ദിവസമായിട്ട് ദോശ ഇഡലിയൊക്കെ തിന്നാൻ വേണ്ടി ഭയങ്കര കൊതി. എനിക്ക് തന്നെ ഇഡലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഡലി എനിക്ക് കഴിക്കുന്നതിന് ഒരു അളവുമില്ല, എനിക്ക് എത്ര കിട്ടിയാലും ഞാൻ കഴിക്കും, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഇഡലി. അപ്പോൾ എന്താണെന്നറിയത്തില്ല, കുറച്ച് ദിവസമായിട്ട് ദോശ കഴിക്കാൻ കൊതി. ഇപ്പോൾ ഏട്ടൻ്റെ അമ്മയാണെങ്കിലും വിളിക്കുമ്പോൾ ദോശ ഉണ്ടാക്കിക്കൂടെ ദോശ ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കൊതി. കഴിഞ്ഞ ദിവസം അമ്മ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു അവിടെ ദോശയാണെന്ന്. അപ്പോൾ അത് കാരണം ദോശ കഴിക്കാൻ തോന്നി. അപ്പോൾ ഞാനും കുറച്ച് അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ട് ദോശമാവ് അരച്ച് വെച്ചു. ഞങ്ങൾക്ക് ചെറിയ ജാറാണ് കേട്ടോ, വലിയ ജാറിൽ ജ്യൂസർ ജാറാണ് തോന്നുന്നു, ജ്യൂസ് അടിക്കാനേ പറ്റുള്ളൂ, ഈ അരിയും കാര്യങ്ങളൊന്നും അരയത്തില്ല. അപ്പോൾ ചെറിയ ജാറിലൊരു നാലഞ്ച് തവണ അരച്ചിട്ടാണ് എൻ്റെ ദോശമാവ് ഒന്ന് റെഡിയായത്. അതിനുശേഷം കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കിയിട്ടൊന്ന് വെച്ചു കേട്ടോ. ഉപ്പിട്ട് കഴിഞ്ഞാൽ അധികം പുളിക്കുകയില്ല. പിന്നെ നമുക്ക് ഫ്രിഡ്ജില്ല കേട്ടോ, ഈ കാലഘട്ടത്തിൽ ഫ്രിഡ്ജില്ലാത്ത ജീവിക്കുന്ന ഞങ്ങൾ മാത്രമേ ഉള്ളൂ ആവും. ആ അപ്പോഴത്തേക്കും ഒന്ന് പുളിപ്പിക്ക് ശേ മാവ് കുഴച്ച് വെച്ചു. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സബോളയൊക്കെ അരിഞ്ഞു. പിന്നെ എൻ്റെ ഭർത്താവ് എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ആളാണ് എനിക്ക് സബോളയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് ഇടിച്ചൊക്കെ തന്നെ, ഇടിച്ചല്ല പൊളിച്ചൊക്കെ തന്നെ കേട്ടോ.
പിന്നെ പുള്ളി ഞാൻ ഞാനിവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത് അപ്പുറത്തിരുന്ന് എന്തൊക്കെയൊക്കെയോ ക്ലീൻ ആക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ചിക്കൻ കറി വെച്ചു. ഇപ്പോൾ സമയം ആ സമയം പിന്നെ പറയാം. അപ്പം അതായത് നോക്കൂ, എൻ്റെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പകുതി വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം സംഭവം രാത്രി ആയായിരുന്നു. അത് കാരണം പകുതി പകുതി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ എല്ലായ്പ്പോഴും വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പോകും. പിന്നെ ഇത് ഹെന്നയാണ് കേട്ടോ. എനിക്ക് സൺഡേ ഹെന്ന ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഹെന്ന മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹെന്ന മിക്സ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാനൊരു ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ ദോശമാവ് അരച്ച് കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ കറിക്കിട്ടതിൻ്റെ ബാക്കി കറിവേപ്പില കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നാളെ ആകുമ്പോൾ ദോശമാവ് പൊങ്ങുമോ എന്തോ. ഞാനാണെങ്കിൽ ദോശ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ദോശമാവ് സ്വന്തമായിട്ട് ഇങ്ങനെ കുഴച്ചൊക്കെ കഴിക്കണം. അമ്മ അരച്ച് തരാറുണ്ട്, ഞാൻ കുഴയ്ക്കാറുണ്ട് എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ. ഏട്ടൻ്റെ വീട്ടിൽ പോയതിന് ശേഷം അമ്മ ഉണ്ടാക്കാറുണ്ട്, ഞാൻ കഴിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. അല്ല, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കുഴച്ചൊക്കെ കഴിക്കുന്നത്. സമയം പന്ത്രണ്ടേ മുക്കാലായി. ഇനി കുളിയൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ കിടന്നുറങ്ങണം. ഏട്ടൻ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ടാറ്റ, ഇനിയിപ്പോൾ നാളെ പാക്കല. Good night. Good morning. അപ്പോൾ ഇത് സൺഡേ മോർണിംഗ് ആണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ സാറ്റർഡേ ലേറ്റായിട്ട് കിടന്നിട്ട് സൺഡേ പത്തേ മുക്കാലായപ്പോഴാണ് എണീറ്റത്. Oh what a wonderful moment. അങ്ങനെ എണീറ്റ് വന്നപ്പോഴത്തേക്ക് ആദ്യം നോക്കിയത് പല്ല് പോലും തേക്കാതെ ആദ്യം നോക്കിയത് എൻ്റെ ദോശമാവ് പൊന്തിയിട്ടുണ്ടോയെന്നായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്തിയിട്ട് വായ വരെ എത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായി. അതിനുശേഷം കുറച്ച് ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കി സെറ്റാക്കി വെച്ചു. പിന്നെ ചിക്കൻ കറി ചൂടാക്കി. ചിക്കൻ കറി നോക്കി എന്ത് ടേസ്റ്റായിരുന്നു എന്നറിയോ, ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല കേട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചിക്കൻ കറി ആയാലും മീൻ കറി ആയാലും തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലേ. അങ്ങനെ അതിന് പല്ലൊക്കെ തേച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി ദോശ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ദോശമാവൊക്കെ നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നാൾ മുന്നേ ഞങ്ങൾ ഈ ലുലുവിൽ പോയിട്ട് ലുലുവിൽ വാങ്ങിച്ചിട്ടുണ്ട്, പോത്തീസിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ദോശമാവ് കിട്ടത്തില്ലേ, റെഡി ടു ദോശമാവ് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കിയാൽ മാത്രം മതി. അങ്ങനെയുള്ള ഉപ്പിട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി, അങ്ങനെയുള്ള കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നും ശരിക്കൊരു വീട്ടിൽ കഴിക്കണ ഒരു സെറ്റപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കഴിഞ്ഞ ദിവസം ഏട്ടൻ്റെ അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ അടിപൊളിയായിരിക്കുമെന്ന്. അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ശരിക്കും വീട്ടിൽ ആ ഒരു ടേസ്റ്റ്. പക്ഷേ എന്നാലും വീട്ടിൽ അമ്മമാരുണ്ടാക്കി തരുന്നത് നമ്മൾ കഴിക്കുന്ന അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല. സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഇല്ലല്ലോ. പക്ഷെ എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും കിടന്നുറങ്ങി ദോശ കഴിച്ചിട്ട്. പിന്നെ ഇതാ എണീച്ചിട്ട് ഇത് ചെയ്യുക, ഹെന്ന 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 അപ്ലൈ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുടി വെട്ടിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഹെന്ന ചെയ്യണത്. അപ്പോൾ നേരത്തെ ഇപ്പോൾ ഒരു എട്ട് പത്ത് മടക്കിനുള്ളതേ ഉള്ളൂ. പണ്ടത്തെ മുടിയിലൊക്കെ ഒരു പന്ത്രണ്ട് പതിനാല് മടക്ക് ചുറ്റിയാലേ ആവുള്ളൂ. അതുപോലെ ഇത് ഫുള്ള് ചുറ്റിയിരിക്കുമ്പോൾ തല നിറച്ചിങ്ങനെ മുടി കിരീടം വെച്ച പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത്രയ്ക്കൊന്നുമില്ല കേട്ടോ, മുടിയൊക്കെ വെട്ടിയില്ലേ. പക്ഷേ എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ മുടി വെട്ടിയതിന്. വെട്ടണ്ടായിരുന്നു എന്ന് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക്. ആ സാരമില്ല, വളർത്താം.
അങ്ങനെ ഹെന്നയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഹെന്ന മിക്സിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇത് അതിൻ്റെ കൂടെ പിൻ ചെയ്യാമേ. ഇപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിക്കോ. ശരിക്കും പറഞ്ഞാൽ ഈ മഴക്കാലത്ത് ഹെന്നയൊക്കെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ ഹെയർ നല്ലതായിരിക്കും. പക്ഷേ ഹെന്ന ഇട്ടിട്ട് നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞിട്ട് നന്നായിട്ട് ഹെയർ ഡ്രൈ ആക്കി വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. മറ്റേ കാരണം എന്താണെന്നറിയോ, ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ നമ്മുടെ ഹെയറിൽ വരാനുള്ള ഏറ്റവും ബെസ്റ്റ് കാലാവസ്ഥയാണ് കേട്ടോ അത്. കാരണം ഫുള്ള് ഈർപ്പമല്ലേ, അപ്പോൾ ഈർപ്പം തട്ടുമ്പോൾ തലയിലുള്ള ഫംഗൽസൊക്കെ വളരാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അത് കാരണം ഹെന്നയൊക്കെ ഇടുവാണെങ്കിൽ അതിനനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അറിഞ്ഞിരിക്കണം. ഹെയർ എപ്പോഴും നല്ല ഡ്രൈ ആയിട്ട് വയ്ക്കണം. അതുപോലെ പുകയൊക്കെ അടുപ്പിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാൻ ഈ ഹെന്ന ഇട്ടതിന് ശേഷം പുക അടുപ്പിച്ചായിരുന്നു കേട്ടോ തലയ്ക്ക്. മുടിക്കില്ലേ ഈ ഈ സ്മെല്ലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടും ഹെയർ ഒന്ന് സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും. പിന്നെ ഏട്ടൻ്റെ തലയിൽ ഹെന്ന ഇട്ട് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ ഇഡലി ഉണ്ടാക്കി, ദോശ ഉണ്ടാക്കി. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എനിക്ക് ഇഡലി ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്. അപ്പം മാവ് എന്തായാലും വീട്ടിലരച്ചിട്ട് ഇഡലി കഴിക്കാതിരുന്നാൽ മോശമല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇഡലിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. പിന്നെ ഇഡലിയും ചിക്കനും കൂട്ടി കഴിച്ചു. ചിക്കൻ പിന്നെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് രാവിലെ ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ പിറ്റേ ദിവസം, അതായത് മൺഡേ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് എടുത്തു. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്നതല്ലല്ലോ. പിന്നെ എപ്പോഴും ഞങ്ങൾ ദിവസം ഇന്നലെ തന്നെ രണ്ട് മൂന്ന് നേരം ചൂടാക്കിയായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ ഫ്രിഡ്ജില്ല, പിന്നെ വേറെ പണിയില്ല, നമുക്ക് ഫുഡ് വേസ്റ്റ് ആക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. ഇതായിരുന്നു ഞങ്ങളുടെ രണ്ട് ദിവസം. അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.